സ്റ്റേജിലേക്ക് വരിക, സ്റ്റേജിന്റെ ഫ്രണ്ടിലേക്ക് വരിക. ക്യാഷ് പ്രൈസും ട്രോഫി ഒരാൾ എടുക്കാം. വിൽസേട്ടാ, എല്ലാ ടീം അംഗങ്ങളും സംഘാടകരും നമ്മുടെ സുൽത്താൻ ബോയ്സിനെ സ്പോൺസർ ചെയ്താരാ? ആ നമ്മുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വിനോദ് ചേട്ടന്റെ കമ്പനിയാണ് ഈ സുൽത്താൻ ബോയ്സിനെ സ്പോൺസർ ചെയ്തത്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഇതിന്റെ കാസിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള, നാട്ടിലെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള പോളി പടമാടനെ മറ്റ് കമ്മിറ്റി അംഗങ്ങളെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടിയോടുകൂടി ഈ ക്യാഷ് പ്രൈസ് സമ്മാനവും അതുപോലെ തന്നെ ഈ ട്രോഫിയും അവർക്ക് സമ്മാനിക്കുന്നു. ഒന്നുകൂടി കൈയടിച്ചേ. സുൽത്താൻ ബോയ്സിന് പ്രത്യേകം നന്ദി. ഇത്രയും ദൂരം അവർ ഇവിടെ വന്ന് നമ്മുടെ ഈ മത്സരത്തെ വിജയിപ്പിച്ചതിന് ഏറ്റവും സ്നേഹത്തോടെ കാസിന്റെ നന്ദി അറിയിക്കുന്നു. നമുക്ക് മുകളിൽ വെച്ച് കൊടുക്കാമെന്ന് പറയുന്നു. ലൈറ്റിങ്ങിന്റെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. അവിടെ കമ്മിറ്റി അംഗങ്ങൾ ഈ സൈഡിൽ കൂടെ കയറണം. ട്രോഫി ഇവിടുന്ന് എടുത്ത് കൊടുക്കാം. മൂന്നാം സമ്മാനം തൃശ്ശൂരിന്റെ അനശ്വര മച്ചാട് ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ടീം അനശ്വര മച്ചാട് വേദിയിലേക്ക് കടന്നു വരണം. ടീമിനെ സ്പോൺസർ ചെയ്തത് S S L C batch ninety six ആണ്. അതിന്റെ സ്പോൺസർമാരും ഇവിടെയുണ്ട്. നല്ലൊരു കയ്യടി. എല്ലാ ടീം അംഗങ്ങളെയും വിളിക്കുക. അനശ്വര മച്ചാട് എല്ലാവരെയും വിളിക്കുക. അനശ്വര മച്ചാടിന്റെ എല്ലാ പ്ലേയേഴ്സും കമോൺ. കാസിന്റെ സംഘാടകർ ജോയിന്റ് സെക്രട്ടറി വിൽസൺ കല്ലേലി ട്രോഫി കൈമാറുന്നു. നല്ലൊരു കയ്യടി. ക്യാപ്റ്റൻ ഒന്നും കൂടി നല്ലൊരു കയ്യടി. സമ്മാനത്തുക കാസിന്റെ മറ്റു ഭാരവാഹികൾ കൂടി നൽകുന്നു. മികച്ച മത്സരങ്ങൾ കാഴ്ചവെച്ചു. ഇതിന്റെ പ്രത്യേകത, മച്ചാടിന്റെ പ്രത്യേകത, ഇവിടെ മൂന്ന് ടീം മച്ചാടിന്റെ ഇവിടെ വലിക്കാൻ വന്നിരുന്നു. നല്ല പ്രകടനം അല്ലെ? ജൂനിയർ മച്ചാട്, ഫ്രണ്ട്സ് മച്ചാട്, നിങ്ങളുടെയൊക്കെ ശിഷ്യന്മാരായിരിക്കുന്നു വിചാരിക്കുന്നു. അനശ്വര മച്ചാട്, മൂന്ന് ടീമുകളാണ് ഇവിടെ എത്തിയത്. നല്ലൊരു കയ്യടി. ആ സ്പോൺസേഴ്സ് എന്നിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് അനശ്വര മച്ചാടിന്റെ പ്ലെയർ അജിത്ത്.
നല്ലൊരു കയ്യടി. മികവാർന്ന മത്സരങ്ങൾ ഈ കാസിന്റെ കുറ്റിക്കാടിന്റെ കോട്ടിൽ കാഴ്ചവെച്ച അനശ്വര മച്ചന് മച്ചാടിന് നിറഞ്ഞ കയ്യടി കയ്യടികളോടെ ഇവിടെ നിന്ന് വിട പറയുന്നു. Okay, thank you Anaswara Machad, അതിന്റെ സ്പോൺസർമാർ, സംഘാടകർ. ഫൈനലിൽ കൊമ്പുകോർത്ത ജാസ് വണ്ടൂർ മലപ്പുറം രണ്ടാം സമ്മാനം നേടിയത് മലപ്പുറത്തിന്റെ സുൽത്താൻമാർ. നല്ലൊരു കയ്യടിയോടുകൂടി ജാസ് വണ്ടൂരിനെ ക്ഷണിക്കാം. ജാസ് വണ്ടൂരിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് വടംവലി സ്നേഹികളാണ്, ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടർ ജിജോന്റെ നേതൃത്വത്തിലുള്ള ഒരു വടംവലി കൂട്ടായ്മ, അവരാണ് ഈ ജാസ് വണ്ടൂരിനെ സ്പോൺസർ ചെയ്ത് നമ്മുടെ കുറ്റിക്കാടിന്റെ അങ്കത്തട്ടിലേക്ക് എത്തിച്ചേർത്തത്. എല്ലാ ടീം അംഗങ്ങളും ജാസ് വണ്ടൂർ. സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കാസിന്റെ യു എയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വിനോദ് ജോസിനെയും അതോടൊപ്പം ഇതിന്റെ സംഘാടകരായിട്ടുള്ള മറ്റു ഭാരവാഹികളെയും വിനോദ് ചേട്ടൻ എല്ലാവരും കൂടെ കൈയടിച്ചേ, നല്ലൊരു കൈയടി. മികവാർന്ന മത്സര പോരാട്ടങ്ങളിലൂടെ കാഴ്ചവെച്ച ജാസ് വണ്ടൂരിന് മികവാർന്ന നല്ലൊരു കൈയടി. ഇതിന്റെ സ്പോൺസറായിട്ടുള്ള ജിജോ ഡോക്ടർ ഉൾപ്പെടെയുള്ള വാട്സപ്പ് കൂട്ടായ്മ, വടംവലി സ്നേഹികൾ എന്ന വാട്സപ്പ് കൂട്ടായ്മ, ഞാനും ഒരു അംഗമാണ്. അപ്പൊ ഡോക്ടർ ഇവിടെ ഇല്ല, അപ്പൊ അതുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവിധ നന്ദിയും അർപ്പിക്കുന്നു. Okay, thank you. ആ ഓക്കെ, നമ്മുടെ ഒന്നാം സമ്മാനം നേടിയത് നമുക്കറിയാം, തൃശ്ശൂരിന്റെ പുലിക്കുട്ടികൾ. ഞാൻ ഒരു ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ സീസണിൽ നൂറ് മത്സരങ്ങൾ എടുത്താൽ തൊണ്ണൂറ്റിരണ്ട് മത്സരങ്ങളും ജയിച്ചൊരു ടീമാണ്. പക്ഷെ ഈ സീസൺ തുടങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു ആദ്യത്തെ കപ്പല്ലേ യുവധാര, രണ്ടാമത്തെ കപ്പ്. അതെ, ഈ സീസൺ തുടങ്ങിയതിന് ശേഷം രണ്ടാമത്തെ കപ്പ്. കപ്പുകൾ കുറച്ച് വിരളമായപ്പോൾ ഇതാ കുറ്റിക്കാടിന്റെ അങ്കത്തട്ടിൽ ഒന്നാം സമ്മാനം യുവധാര പൗണ്ട് വരന്തരപ്പള്ളി. നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് അവരെ ആനയിക്കാം. യുവധാര പൗണ്ടിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ യൂണിക് ബോട്ടിക്സ് ഉടമകളായിട്ടുള്ള
ഈ ഒന്നാം സമ്മാനം കൊടുക്കാനായിട്ട് ഏറ്റവും അർഹതപ്പെട്ടത് ഇതിന്റെ കൺവീനർ തന്നെയാണ്. ഇതിന് അഹോരാത്രം ഇതിന്റെ തുടക്കം മുതൽ എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കാൻ, എല്ലാ സ്ഥാപനങ്ങളിലും പോവാനും, ഈവൻ പോലീസ് സ്റ്റേഷനിൽ പോവാനും, പള്ളികളിൽ പോവാനും, സ്കൂളുകളിൽ പോവാനും അ- അഹോരാത്രം പണിപ്പെട്ടിട്ടുള്ള ആളാണ് ഇതിന്റെ കൺവീനർ ആന്റണി ചേളിപ്പറമ്പിൽ. കാസിന്റെ ലൈഫ് ടൈം മെമ്പറാണ്, സജീവ പ്രവർത്തകനാണ്, അഡ്വക്കേറ്റ് ആണ്. അപ്പൊ ഇതിന് ഏറ്റവും അർഹതപ്പെട്ടത് സമ്മാനം കൊടുക്കാൻ നമ്മളുടെ ആന്റണി ചേളിപ്പറമ്പത്ത് തന്നെയാണ്. ആന്റണി ചേളിപ്പറമ്പത്ത് പ്ലീസ്. ആരാ? ആ രണ്ടാളുടെ അവിടെ പെണ്ണുങ്ങൾ. ആ ഓക്കെ. ക്യാഷ് അവാർഡ് കൊടുക്കുന്നത് ഞങ്ങളുടെ വനിതാ വിഭാഗത്തിന്റെ രണ്ട് ഉണ്ട്. ഒന്ന് ആന്റണിയുടെ വൈഫും ആളുടെ വൈഫും ഇല്ല. ആ ഓക്കെ. ആ നമ്മളുടെ സ്പോൺസറാണ് യൂണിക് ബോട്ടിക്, ഞങ്ങളുടെ സ്പോൺസറാണ് ആള്. ആ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത് മിസ്സിസ് ആൽബർട്ടാണ്. നിനക്ക് അത് മേടിച്ചു. ആർക്ക്? റോ, റോ, റോ. വേണ്ട. ആ നിന്നു. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നു. ആന്റണി. ആ
ഒന്നാം സമ്മാനം സുബദാരൊപ്പം.
ആ റോ, റോ.